ഹായ്, നമസ്കാരം. ഋതുയോഗം എന്ന പാഠഭാഗത്തിന്റെ ശ്ലോകങ്ങളുടെ ആശയമാണ് രണ്ട് വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് ശ്ലോകങ്ങളുടെ ആശയം നമ്മൾ കണ്ടു. ഇനി അഞ്ച് ശ്ലോകങ്ങൾ കൂടി ബാക്കിയുണ്ട്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഇതുവരെ പഠിച്ചതിനേക്കാൾ കുറച്ചുകൂടി ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളാണ് ഇനി വരുന്ന അഞ്ചെണ്ണവും. നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. പതിനൊന്നാമത്തെ ശ്ലോകം. തെല്ലും ഞാൻ തള്ളിയെന്നുള്ളൊരു പരിഭവം ഉൾക്കൊള്ളലാ വല്ലഭേ നീ, വല്ലതെന്നുള്ളം അന്നാളൊരു മലിനതയേറ്റേറെ മന്ദിച്ചിരുന്നു. കല്യാണം കൈവരുമ്പോൾ കലുഷമതികൾ ഇമ്മട്ടിലും ചേഷ്ട കാട്ടും, മാല്യം മൂർത്താവിലിട്ടാൽ തലകുടയുമുടൻ പാമ്പിതെന്നോതിയന്ധർ. ഇപ്പോൾ രാജാവിനെ ശകുന്തള തിരിച്ചറിയുന്നു. വല്ലാത്ത സങ്കടം വരുന്നു. എങ്കിലും രാജാവ് വിജയിക്കട്ടെ എന്നവൾ വിജയാശംസ നേരുന്നു. അപ്പോൾ വാക്ക് തൊണ്ടയിൽ കുരുങ്ങി അവൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ രാജാവ് പറയുന്നു, നീ സങ്കടപ്പെട പെടണ്ട, നിന്റെ ജയപ്രാർത്ഥന ഫലിച്ചു, ഫലിക്കുക തന്നെ ചെയ്തു എന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് രാജാവ് തന്റെ ഭാര്യയുടെ കാൽക്കൽ വീഴുകയാണ്. കാൽക്കൽ വീണ് മാപ്പിരക്കുകയാണ്. താൻ ചെയ്ത കുറ്റം എത്രമാത്രം വലുതാണ് എന്ന് രാജാവിന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് പ്രായശ്ചിത്തമായിട്ട് തന്റെ ഭാര്യയുടെ കാൽക്കൽ വീഴുന്നത്. ഈ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തത്തിന്റെ ഒരു പരമോന്നതമായ ഒരവസ്ഥയാണ്. രാജാവ് കാൽക്കൽ വീണുകൊണ്ട്, ഭാര്യയുടെ കാൽക്കൽ വീണുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, തെല്ലും ഞാൻ തള്ളിയെന്നുള്ളൊരു പരിഭവം ഉൾക്കൊള്ളലാ വല്ലഭേ നീ. ഞാൻ നിന്നെ അന്ന് മനഃപൂർവ്വം തള്ളിക്കളഞ്ഞതാണ്, പരിപൂർണമായിട്ടും മനഃപൂർവ്വം ഉപേക്ഷിച്ചതാണ്. അന്ന് ഉപേക്ഷിച്ചല്ലോ, നീ എന്റെ ഭാര്യ അല്ലെന്നൊക്കെ പറഞ്ഞല്ലോ, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് ഒരു പരിഭവം, ഒരു പിണക്കം. ഈ പരിഭവത്തിന് പിണക്കം എന്നാണ് അർത്ഥമെങ്കിലും ഇവിടെ നമുക്ക് ദേഷ്യം കലർന്ന ഒരു പിണക്കം, സങ്കടം കലർന്ന പിണക്കം എന്നൊക്കെ എടുക്കാം. ഇത് രണ്ടുമാണ് ശകുന്തളയ്ക്ക് ഉണ്ടായിരുന്നത് നമുക്ക് ഊഹിക്കാം. അങ്ങനെ ഒരു പിണക്കം നിന്റെ ഉള്ളിൽ പാടില്ല അല്ലയോ വല്ലഭേ ഭാര്യേ. തെല്ലും അല്പം പോലും അങ്ങനെ വിചാരിക്കരുത്. തെല്ലും അല്പം പോലും ഞാൻ നിന്നെ തള്ളിക്കളഞ്ഞു എന്ന ഒരു പരിഭവം നിന്റെ ഉള്ളിൽ പാടില്ല, നീ അങ്ങനെ ചിന്തിക്കരുത്. വല്ലതെന്നുള്ളം അന്നാളൊരു മലിനതയേറ്റേറെ മന്ദിച്ചിരുന്നു. വല്ലാതെ എന്ന് വായിക്കരുത്. നീ വല്ലവളുമാണ്, മറ്റാരോ ആണ്, മറ്റു വല്ലവരുമാണ്, അതാണ് വല്ലതും എന്ന് ചിന്തിച്ച് എന്റെ ഉള്ളം. ഞാൻ നിന്നെ മറ്റു വല്ലവളുമാണ്, വല്ലവരുമാണ് ചിന്തിക്കാൻ കാരണമെന്താണ്? എന്റെ മനസ്സിലുണ്ടായിരുന്ന മാലിന്യം. എന്താണ് ആ മാലിന്യം? മറവി. എന്താണ് മറവി? ദുർവാസാവിന്റെ ശാപം. അങ്ങനെ ദുർവാസാവിന്റെ ശാപമാകുന്ന മറവി ആകുന്ന മാലിന്യമേറ്റ് എന്റെ മനസ്സ് ആകെ മന്ദിച്ചിരുന്നു. ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്റെ മനസ്സ്. വന്നു നിൽക്കുന്നത് ആര്?
ഇതെൻ്റെ ഭാര്യയാണോ മറ്റു വല്ലവരുമാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാതെ ഞാൻ വല്ലാത്തൊരു മറവിയിൽ, വല്ലാത്തൊരു ശാപഗ്രസ്തനായിരുന്നു അന്ന്. ഞാൻ ഞാൻ മന്ദിച്ചിരുന്നു എൻ്റെ മനസ്സ്. ആ വാക്കിൻ്റെ മന്ദിക്കുക എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ മറ്റു ശ്ലോകത്തിൽ കണ്ടു. ഏറെ മന്ദിച്ചിരുന്നു. എന്നിട്ട് പറയുന്നു, കല്യാണം കൈവരുമ്പോൾ കലുഷമതികൾ ഇമ്മട്ടിലും ചേഷ്ട കാട്ടും. കല്യാണം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം നമ്മൾ വിവാഹം എന്നെടുക്കരുത്. കല്യാണം എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം മംഗളകരമായ ഒരു ചടങ്ങ്, മംഗളം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഈ വിവാഹം, ഇന്ന് നമ്മൾ വിവാഹം ചെയ്യുന്ന ആ വിവാഹം മംഗളകരമായ ഒരു ചടങ്ങായതുകൊണ്ടാണ് പിന്നീട് ആ വിവാഹത്തിന് ഈ ചടങ്ങിൻ്റെ പര്യായമായ മംഗളം എന്ന് പറയുന്ന വാക്കിൻ്റെ പര്യായമായ കല്യാണം എന്ന വാക്ക് വന്നത്. അപ്പൊ കല്യാണം എന്നാൽ മംഗളകരമായ ഒരവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ മംഗളകരമായ ഒരു സൗഭാഗ്യം ഇങ്ങനെ കടന്നു വരുമ്പോൾ, മംഗളം കൈവരുമ്പോൾ കലുഷമതികൾ, മനസ്സിൽ കാലുഷ്യം ബാധിച്ചവർ, മനസ്സിൽ എന്തെങ്കിലും വൃത്തികെട്ട ചിന്ത, ദേഷ്യം, ശരിയും തെറ്റും തിരിച്ചറിയാത്ത അവസ്ഥ, ഇതിനെയൊക്കെയാണ് നമ്മൾ കാലുഷ്യം എന്ന് പറയുന്നത്. മനസ്സ് കലങ്ങി മറിഞ്ഞ് ഏതാണ് നേര്, ഏതാണ് കള്ളം, ഏതാണ് സത്യം, ഏതാണ് അസത്യം, എന്തിനെ സ്വീകരിക്കണം, എന്തിനെ ഉപേക്ഷിക്കണം എന്ന് തിരിച്ചറിയാതെ മനസ്സ് കലങ്ങി മറിയുമല്ലോ. ആ കാലുഷ്യം ബാധിച്ച മനസ്സുള്ളവനായി പോയി ഞാൻ. അങ്ങനെ മംഗളകരമായ ഒരു സൗഭാഗ്യം ജീവിതത്തിൽ കൈവരുമ്പോൾ കലു കലുഷ്യമതികളായിട്ടുള്ള ആളുകൾ ഇമ്മട്ടിലും ചേഷ്ട കാട്ടും, ഇതുപോലെയൊക്കെ പ്രവർത്തിക്കും. സ്വന്തം ഭാര്യ ഗർഭിണിയായി തൻ്റെ സൗഭാഗ്യം തൻ്റെ അടുത്തേക്ക് വന്നാൽ പോലും ഒരുപക്ഷെ തിരിച്ചറിയാതെ ഉപേക്ഷിക്കും. അതാണ് ഞാൻ ചെയ്തത്. കാരണം എൻ്റെ മനസ്സിൽ അന്ന് കാലുഷ്യം ബാധിച്ചിരുന്നു, ഞാൻ കലുഷ്യമതിയായിരുന്നു, കലുഷമതിയായിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതുപോലെ പ്രവർത്തിച്ചത്. എന്നിട്ട് പറയുന്നു, മാല്യം മൂർധാവിലിട്ടാൽ തലകുടയുമുടൻ പാമ്പിതെന്നോതി അന്ധർ. ഒരു അന്ധൻ, തലമുടി കെട്ടിവച്ചിരിക്കുന്ന ഒരു അന്ധന്റെ ശിരസിൽ നമ്മൾ കൊണ്ടൊരു മാല ഇങ്ങനെ ചുറ്റിക്കൊടുത്താൽ അയാൾ പെട്ടെന്ന് അയാൾക്കത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഇങ്ങനെ ചുറ്റുന്നത് കാണുമ്പോൾ ഇത് പാമ്പാണ് എന്ന് കരുതി അയാൾ തല കുടഞ്ഞ് അതിനെ കളയും. ഈ രണ്ട് വരിക്ക് വലിയൊരു അർത്ഥമുണ്ട്. കാരണം ഒരു അന്ധൻ പൂമാലയോ ആവട്ടെ എന്തിനെയോ ആവട്ടെ അയാൾ തിരിച്ചറിയുന്നത് സ്പർശിച്ചുകൊണ്ടാണ്. ഈ പൂമാല അയാളുടെ കഴുത്തിൽ, ഒരു അന്ധന്റെ കഴുത്തിലിട്ട് കൊടുത്താൽ അയാൾക്കതിൻ്റെ സ്പർശനം കിട്ടും, അയാളത് മനസ്സിലാക്കും ഇത് മാലയാണ്. തലമുടിയിൽ ചുറ്റിക്കൊടുത്താൽ അയാൾ കൈകൊണ്ട് പിടിച്ച് പറിച്ചെടുത്ത് കളയാൻ ശ്രമിച്ചാലും കൈകൊണ്ട് തൊടുമ്പോഴും അയാൾക്ക് മനസ്സിലാവും ഇത് മാലയാണ് എന്ന്. പക്ഷേ സ്പർശിച്ച് അത് എന്താണെന്നറിയാൻ കൂട്ടാക്കാതെ ഇത് പാമ്പ തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ അന്ധൻ കുടഞ്ഞു കളയുന്നു. രാജാവ് ഇത് തൻ്റെ ഭാര്യയാണോ എന്നൊന്ന് ചിന്തിക്കാതെ, ഒന്ന് ആലോചിക്കാതെ, ചിന്തിക്കാൻ രാജാവിന് കഴിയില്ല, ആലോചിക്കാതെ ഇത് മറ്റു വല്ലവളുമാണ്, മറ്റു വല്ല വേറെ ആരോ ആണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളത്തിൽ ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് ഒരു അന്ധൻ പാമ്പിനെ, പാമ്പേത് പൂമാല ഏത് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാത്തതുപോലെ ഞാൻ നിന്റെ ശരിയും തെറ്റും, തെറ്റില്ല, നീ നീ ശകുന്തളയാണ് എന്ന് തിരിച്ചറിയാതെ ഞാൻ നിന്നെ ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് പറയുന്നത് മാല്യം മൂർധാവിലിട്ടാൽ തലകുടയുമുടൻ പാമ്പിതെന്നോതി അന്ധൻ. അതുപോലെയാണ് ഞാൻ നിന്നെ അന്ന് ഉപേക്ഷിച്ചത് എന്ന് പറയുന്നു. ഒരന്ധൻ പൂമാലയെ തിരിച്ചറിയാതെ ഉപേക്ഷിച്ചു കളഞ്ഞതുപോലെ വിശിഷ്ടങ്ങളായിട്ടുള്ള പൂക്കളാൽ കോർക്കപ്പെട്ട ഒരു പൂമാല പാമ്പാണ് എന്ന് കരുതി കരുതി വിഷമുള്ള പാമ്പാണെന്ന് കരുതി ഉപേക്ഷിച്ചതുപോലെ ഏറ്റവും അനുയോജ്യയായ എൻ്റെ ഭാര്യയായ നിന്നെ മറ്റു വല്ലതുമാണ് വല്ലവളുമാണ് എന്ന് കരുതി ഞാൻ അന്ന് ഉപേക്ഷിച്ചു. അതാണ് സംഭവിച്ചത് എന്ന് പറയുന്നു. ഒന്ന് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഇനി പന്ത്രണ്ടാമത്തെ ശ്ലോകം. അപ്പോൾ ഈ രാജാവ് ഇവളെ എഴുന്നേൽ രാജാവിനെ എഴുന്നേൽക്കാൻ പറഞ്ഞു. കാരണം കയ്യിൽ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പപേക്ഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, അന്ന് അങ്ങ് മറന്നുപോയി, പിന്നെ എങ്ങനെയാണ് അതേ അങ്ങയ്ക്കിത് ഓർമ്മ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഓർമ്മ വന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഒരു മുദ്രമോതിരം ഒരു മുക്കുവൻ്റെ കയ്യിൽ നിന്ന് ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് അണിഞ്ച് അണിയിച്ചു കൊടുത്ത മുദ്രമോതിരം കിട്ടുന്നു. അത് കണ്ടപ്പോഴാണ് ശാപം മാറി ശകുന്തളയെ ഓർമ്മ വന്നത്. പക്ഷെ അത് ഇതാ ഈ മുദ്രമോതിരം കണ്ടുകൊണ്ടാണ് എന്ന് രാജാവ് ആ മുദ്രമോതിരം കാണിക്കുകയല്ല. അതാണ് നാടകീയത. ആകസ് ആകസ്മികമായിട്ട് സംഭവിക്കുന്നതിനെയാണ് നമ്മൾ നാടകീയത എന്ന് പറയുന്നത്. ഇത് പറയാതെ തന്നെ ശകുന്തള ആ മോതിരം കാണും. ആ കാണുന്നതിൻ്റെ മുന്നൊരുക്കമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ നിന്നെ ഓർമ്മിച്ചു എന്ന് നീ ഇപ്പൊ കരയാൻ ഭാവിക്കുകയാണ്. ആ കണ്ണുനീര് ഞാൻ തുടച്ചിട്ട് പറയാം. കാരണം സമ്മോഹത്താൽ അവശനതു നാളേതു ഞാൻ തുള്ളിയായി ബിംബോഷ്ടത്തിൽ പരിചൊടു പതിക്കുന്നതും പാർത്തു നിന്നേൻ. ഇന്നാ കണ്ണീർ ചുളിവെഴുമും ഇമയ്ക്കുള്ളിൽ നിന്നേ തുടച്ചിട്ടന്തസ്താപം സുമുഖി ദെയ്തേ ചെറ്റു ഞാൻ ആറ്റിടട്ടെ. ഈ ശ്ലോകമൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. സമ്മോഹത്താൽ അവശനതു നാളേതു, അവശതനു എന്ന് വായിക്കരുത്. സമ്മോഹത്താൽ അവശൻ അത് നാളേത് ഞാൻ തുള്ളിയായി ബിംബോഷ്ടത്തിൽ പരിചൊടു പതിക്കുന്നതും പാർത്തു നിന്നേൻ. ഇന്നാ കണ്ണീർ ചുളിവെഴും ഇമയ്ക്കുള്ളിൽ നിന്നേ തുടച്ചിട്ട് അന്തസ്താപം സുഖു സുമുഖി ദെയ്തേ ചെറ്റു ഞാൻ ആറ്റിടട്ടെ എന്നാണ്. ഞാനത് പറയാം. അന്ന് ഞാൻ സമ്മോഹത്താൽ, സമ്മോഹം എന്ന് പറഞ്ഞാൽ മോഹാലസ്യത്തിന് അടിമപ്പെട്ടു എന്നാണ്, ഓർമ്മക്കേടിന് അടിമപ്പെട്ടു, ബോധമില്ലായ്മ, മറവിക്കടിമപ്പെട്ട്. സമ്മോഹം എന്ന് പറഞ്ഞാൽ നമ്മളെ മോഹാലസ്യത്തിലേക്ക് മാറ്റുന്ന എന്താണോ അതാണ് സമ്മോഹം എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ വിരാട രാജകൊട്ടാരത്തിൽ പശുവിനെ മോഷ്ടിക്കാൻ വേണ്ടി പാണ്ഡവർ അവിടെ ഒളിവിൽ താമസിക്കുമ്പോൾ പശുവിനെ മോഷ്ടിക്കാൻ വേണ്ടി കൗരവർ വരുമ്പോൾ അവരെ തുരത്താൻ വേണ്ടി അർജുനൻ സമ്മോഹനാസ്ത്രം എന്ന് പറയുന്ന അസ്ത്രം പ്രയോഗിച്ചു എന്ന് മഹാഭാരതം പറയുന്നുണ്ട്. എല്ലാവരെയും മോഹാലസ്യപ്പെട്ട് വീഴ്ത്താൻ തക്ക ശക്തിയുള്ള മാദക വായു പുറപ്പെടുവിക്കാൻ കഴിയുന്ന അസ്ത്രത്തിനാണ് സമ്മോഹനാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ സമ്മോഹം എന്ന് പറഞ്ഞാൽ മോഹാലസ്യത്തിന് അടിമപ്പെടുക. ഞാൻ ബോധം നശിച്ച് മോഹാലസ്യത്തിൽപ്പെട്ട് അവശൻ അത് നാളേത്, അവശനായ ഞാൻ, അവശനായി തീർന്ന ഞാൻ അന്ന് നീ എൻ്റെ അരികിൽ വന്നപ്പോൾ ആ നാളിൽ എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് കരയുകയാണ്. ഞാൻ എന്ത് ചെയ്തു? അവശനായ ഞാൻ. അപ്പോൾ സമ്മോഹത്താൽ അവശനത്, അവശനായ ഞാൻ ആ നാളിൽ അന്ന് ഞാൻ തുള്ളിയായി ബിംബോഷ്ടത്തിൽ പരിചൊടു പതിക്കുന്നതും പാർത്തു നിന്നേ. നിന്റെ കണ്ണീര് കണ്ണിൽ നിന്നും പൊട്ടി ഒഴുകി കവിളിലൂടെ ഒലിച്ചിറങ്ങി ബിംബോഷ്ടം. ബിംബത്തിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നു, തൊണ്ടിപ്പഴം. തൊണ്ടിപ്പഴം പോലെ സുന്ദരമായ ഓഷ്ടം. ഓഷ്ടം എന്ന് പറഞ്ഞാൽ ചുണ്ട്. തൊണ്ടിപ്പഴത്തിന് സമാനമായ ആ ചുണ്ടിലിങ്ങനെ ഒലിച്ചിറങ്ങുന്നത് ഞാൻ വെറുതെ നോക്കി നിന്നു, നോക്കി രസിച്ചു നിന്നു എന്ന് പറയാം, പാർത്തു നിന്നു. കാരണം എനിക്ക് നീ ആരെന്നറിയില്ല. ഞാൻ സമൂഹത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്, മറവിക്കടിമപ്പെട്ടിരിക്കുകയാണ്. മറവിക്കടിമപ്പെട്ട് അവശനായ ഞാൻ നീ കരയുന്നത് വെറുതെ നിസ്സംഗനായി ഇങ്ങനെ നോക്കി നിന്നു. പക്ഷേ ഇന്ന് നീ എൻ്റെ ഭാര്യയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇന്നാ കണ്ണീർ ചുളിവേഴും ഇമയ്ക്കുള്ളിൽ നിന്നേ തുടച്ചിട്ട് അന്തസ്താപം സുമുഖി ദൈതേ ഞാൻ ചെറ്റ് ആറ്റിടട്ടെ എന്നാണ്. അതുപോലെ ഇന്ന് നീ കരയാൻ പോവുകയാണ്. നിന്റെ ചുളിവെഴുന്ന കണ്ണിനുള്ളിൽ കൺപോളയാണ് ഇമ എന്ന് പറയുന്നത്. കൺ ഈ ഇമ എന്ന് പറയുന്ന ചുളിവെന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഈ കണ്ണിൻ്റെ അകത്തുള്ള ആ ചുഴി അല്ലെങ്കിൽ ആ ചുളിവ്. അവിടെ ഇങ്ങനെ കണ്ണീര് നിറഞ്ഞ് കവിഞ്ഞ് പൊട്ടി അവിടെ നിന്ന് ചാടി കവിളിലൂടെ ഒഴുകും. അപ്പൊ നിന്റെ ഇമയുടെ ചുളിവുകൾക്കുള്ളിൽ കരയാൻ ഭാവത്തിൽ, കരയാൻ പാകത്തിൽ കണ്ണീര് നിറയ നിറയുകയാണ്. അത് പൊട്ടി ഒലിക്കാൻ, കവിളിലേക്ക് ഒലിക്കാൻ ഞാൻ ഇനി അനുവദിക്കില്ല. അതുകൊണ്ട് ആ കണ്ണീര് നിറയുന്നത് ചുളിവെഴും ഇമയ്ക്കുള്ളിൽ നിന്നേ തുടച്ചിട്ട്, ആ കണ്ണിനകത്ത് നിന്ന് തന്നെ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ തുടച്ച് മാറ്റിയിട്ട് നിന്റെ അന്തസ്താപം, നിന്റെ ഉള്ളിലുള്ള താപം, ദുഃഖം, നീ അനുഭവിക്കുന്ന സങ്കടം ഞാൻ കണ്ണീര് തുടച്ച് ആറ്റിടട്ടെ, ഞാൻ മാറ്റട്ടെ സുമുഖി സുന്ദരി ദെയ്തേ ദുഃഖിതേ എന്നാണ്. നിന്റെ അന്തസ്താപം അല്ലയോ സുന്ദരിയായ ശകുന്തളെ, ദെയ്തേ ദുഃഖിതയായവളെ ഞാൻ ആറ്റിടട്ടെ, ഞാൻ അല്പം ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുന്നു. അപ്പോൾ അത് ഞാൻ മോഹാലസ്യത്തിന് അടിമപ്പെട്ട് സ്വയം മറന്ന് അവശനായി നീ കരയുന്നത് ഇങ്ങനെ നോക്കി നിന്നു. നിന്റെ കവിളിലൂടെ കണ്ണീരൊഴിച്ച് ചുണ്ടിലൊക്കെ പതിക്കുന്നത് ഞാൻ നോക്കി നിന്നു. പക്ഷെ ഇന്ന് ആ കണ്ണീർ ചുളിവെഴുന്ന ഇമയ്ക്കുള്ളിൽ വച്ച് തന്നെ ഞാൻ തുടച്ചു മാറ്റി നിന്റെ അന്തസ്താപം, നിന്റെ ദുഃഖം സുമുഖി സുന്ദരി ദൈതേ ദുഃഖിതേ ഞാൻ ആറ്റിടട്ടെ എന്ന് പറഞ്ഞ് കൈ ഉയർത്തുമ്പോൾ, തുടയ്ക്കാൻ കൈ ഉയർത്തുമ്പോൾ ഈ മോതിരം കാണും. അപ്പോൾ ഈ മോതിരം ആ മോതിരമല്ലേ അങ്ങനെക്കിട്ട മോതിരമല്ലേ എന്ന് ചോദിക്കും. ഇവൻ വല്ലാത്തൊരു കുഴപ്പക്കാരനാണ് എന്നൊക്കെ പറയും. എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ഋതുയോഗം എന്ന് പറയുന്ന ആ പാഠത്തിൻ്റെ പേര് വരുന്നത്. എന്നാൽ വള്ളി ഋതുയോഗത്തിൻ്റെ ചിഹ്നമായ പുഷ്പത്തെ ധരിക്കട്ടെ. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു കാണും. നമ്മൾക്ക് ഈ ശ്ലോകത്തിൻ്റെ ആശയം മാത്രം മതി. രാജാവ് മാരീച മഹർഷിയെയും ദാക്ഷായിണി മാതാവിനെയും അതിഥിയെയും കാണാനായിട്ട് പോവുകയാണ്. ഈ അതിഥി എന്ന് പറയുന്ന പേര് ദാക്ഷായണി ദക്ഷപ്രജാപതിയുടെ മകളാണെന്ന് ഞാൻ പറഞ്ഞു. ദക്ഷന്റെ അതിഥി എന്ന് പറയുന്ന മകളെയും ദിതി എന്ന് പറയുന്ന മകളെയും വിവാഹം കഴിച്ചത് കാശ്യപനാണ്. അതിൽ ദിതിയിൽ നിന്നാണ് ദൈത്യന്മാർ, അസുരന്മാർ ജനിച്ചത്. അതിഥിയിൽ നിന്ന് ജനിച്ചവരാണ് ആദിത്യന്മാർ അഥവാ ദേവന്മാർ. അപ്പം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു അച്ഛന് രണ്ട് അമ്മമാരിൽ, അനിയത്തിയും ജ്യേഷ്ഠത്തിയുമായ രണ്ടു പേരിൽ ജനിച്ച മക്കളാണ് ദേവന്മാരും അസുരന്മാരും. ദിതിയിൽ ദൈത്യന്മാരും അതിഥിയിൽ ആദിത്യന്മാരും. അപ്പൊ ആദിത്യന്മാരുടെ, ദേവന്മാരുടെ മാതാവാണ് ഈ അതിഥി എന്ന് പറയുന്നയാൾ. അപ്പോൾ അടുത്ത് ഈ മാരീച മഹർഷിയും അതിഥി മാതാവും അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ നിന്ന് ദുഷ്യന്തനും ശകുന്തളയും സർവദമനനും മാതലിയും ഒക്കെ നടന്നു വരുന്നത് കാണുന്നു. അപ്പൊ ദുഷ്യന്തനെ കണ്ടുകണ്ട് മാരീച മഹർഷി പറയുന്നു, അതിഥി മാതാവിനോട് പറയുന്നു, ഭവതിയുടെ പുത്രനെന്നുമേ പോരിൽ മുമ്പൻ ഭുവന ഭരണകർത്താഹന്ത ദുഷ്യന്തനീയാൽ ഇവനുടെ കുലവില്ലാൽ അസ്ത്രകാര്യം നടന്നിട്ടവനു കൊടിയ വജ്രം ഭൂഷണപ്രായമായി. ഭവതിയുടെ പുത്രൻ അല്ലയോ ദാക്ഷായണി അതിഥി, നിന്റെ മകൻ, നിന്റെ മകനോട് ഉദ്ദേശിക്കുന്നത് ദേവേന്ദ്രനാണ്. ദേവേന്ദ്രൻ എന്നുമേ പോരിൽ മുമ്പൻ. നിന്റെ മകൻ ദേവരാജാവാണ്, യുദ്ധം ചെയ്യാൻ മിടുക്കനാണ്, അസാമാന്യ യോദ്ധാവാണ്. ദേവലോകം ഭരിക്കാൻ യുദ്ധത്തിൽ എത്രത്തോളം മിടുക്ക് കാണിച്ചവൻ ദേവലോകം ഭരിക്കുന്നു, ദേവന്മാരെയൊക്കെ അടക്കി ഭരിക്കുന്നുവോ അതുപോലെ യുദ്ധത്തിൽ എത്രത്തോളം മിടുക്ക് കാണിക്കുന്നുവോ അതുപോലെ ഭുവന ഭരണകർത്താ ഹന്ത ദുഷ്യന്തൻ ഇയാൾ, ഭുവനം ഭരിക്കാൻ, ഭൂമി ഭരിക്കാൻ ഏറ്റവും മിടുക്കനാണ് ഈ വരുന്ന ദുഷ്യന്തൻ എന്ന് പറയുന്ന ആള്, ചക്രവർത്തി രാജാവ്. ഇപ്പൊ നിന്റെ മകൻ ദേവലോകത്ത് പരാക്രമശാലിയായി എത്ര മിടുക്കനായി വാഴുന്നുവോ അതുപോലെ ഭൂമിയിൽ പരാക്രമശാലിയായി ഭൂമി ഭരിച്ച് മിടുക്കനായി വാഴുകയാണ് ഈ വരുന്നയാൾ. ഇവിടെ നിന്റെ മകൻ മിടുക്കൻ, ഭൂമിയിൽ ഈ വരുന്ന ദുഷ്യന്തനാണ് ഏറ്റവും മിടുക്കൻ. ഇവനുടെ കുലവില്ലാൽ അസ്ത്രകാര്യം നടന്നിട്ട് അവന് കൊടിയ വജ്രം ഭൂഷണപ്രായമായി.
നിന്റെ മകനായ ദേവേന്ദ്രനെ അസുരന്മാർ ആക്രമിക്കാൻ വന്നപ്പോൾ സഹായത്തിന് വേണ്ടിയിട്ടാണ് ദേവേന്ദ്രൻ ഈ ദുഷ്യന്തനെ വിളിച്ചത്. എന്നിട്ട് ദേവസൈന്യവും ദുഷ്യന്തനൊപ്പം യുദ്ധം ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഒപ്പം ചേർന്ന് യുദ്ധം ചെയ്ത് അസുരന്മാരെ ഓടിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ ഇവിടെ വന്ന് ഈ ദുഷ്യന്തൻ ചെയ്തത് എന്താണ്? ഒറ്റയ്ക്ക് തൻ്റെ വില്ലുകൊണ്ട് ദേവന്മാരുടെ സഹായം ഒന്നുമില്ലാതെ അസുരന്മാരെ തുരത്തി ഓടിച്ചു. ഇവന്റെ കുലവില്ലുകൊണ്ട്, ഇവന്റെ കുലച്ച വില്ലിൽ നിന്നും പുറപ്പെട്ട അസ്ത്രം കൊണ്ട് നിന്റെ മകനായ ദേവേന്ദ്രൻ അസുരന്മാരെ തോൽപ്പിക്കുക എന്ന കാര്യം അവൻ നടത്തി. അവന് വജ്രായുധം പ്രയോഗിക്കേണ്ടി വന്നില്ല. അവൻ ഈ വജ്രായുധം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ആഭരണം, ഒരു ഭൂഷണം കയ്യിൽ വച്ചിരിക്കുന്നത് പോലെ വച്ചുകൊണ്ട് നിന്നേ ഉള്ളൂ, അത് പ്രയോഗിക്കേണ്ടി വന്നില്ല. വൃത്രാസുരനെ തോൽപ്പിക്കാൻ വേണ്ടി ദധീചി മഹർഷി എന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ ആയുധമാണ് വജ്രായുധം. കൊടിയ ആയുധമാണത്. അപ്പോൾ ആ ആയുധം പ്രയോഗിക്കേണ്ടി വന്നില്ല നിന്റെ മകന്. അവനതിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നേ ഉള്ളൂ. അപ്പോൾ ദേവന്മാരുടെ ആരുടെയും സഹായമില്ലാതെ തന്നെ ഈ ദുഷ്യന്തൻ അസുരപ്പടയെ പരാജയപ്പെടുത്തി. അത്രയ്ക്ക് മിടുക്കനായ ദുഷ്യന്തനാണ് ഈ വരുന്നത്. അപ്പോൾ ഭവതിയുടെ പുത്രനെന്നുമേ പോരിൽ മുമ്പൻ, നിന്റെ മകനായ ദേവേന്ദ്രൻ യുദ്ധത്തിൽ മിടുക്കനാണ്. ഭുവന ഭരണകർത്താ ഹന്ത ദുഷ്യന്തൻ ഇയാൾ, ഈ വരുന്ന ദുഷ്യന്തൻ ഭൂമി ഭരിക്കുന്നതിൽ അതിസമർത്ഥനാണ്. ഇവനുടെ കുലവില്ലാൽ അസ്ത്രകാര്യം നടന്നിട്ട് അവന് കൊടിയ വജ്രം ഭൂഷണപ്രായമായി. ഇവന്റെ വില്ലിൽ നിന്നും പുറപ്പെട്ട, ഇവൻ കുലച്ച വില്ലിൽ നിന്നും പുറപ്പെട്ട അസ്ത്രം കൊണ്ട് അസുരന്മാരെ ആട്ടിപ്പായിച്ചതുകൊണ്ട് നിന്റെ മകൻ ഇന്ദ്രന് വജ്രമെന്ന് പറയുന്നത് ഒരു ആഭരണം പോലെ കയ്യിൽ വയ്ക്കേണ്ടി വന്നേ ഉള്ളൂ, അത് പ്രയോഗിക്കേണ്ടി വന്നില്ല. അടുത്ത പതിനാലാമത്തെ ശ്ലോകം. ഈ സമയം രാജാവിനോട് അവരോട് എത്തി. രാജാവിനോട് രാജാവ് മാതലിയോട്, മാതലി എന്നാൽ ദേവേന്ദ്രന്റെ തേരാളിയാണ്, മാതലിയോട് പറയുകയാണ്. പന്ത്രണ്ടായി പിരിഞ്ഞീടിന പെരിയ മഹസഞ്ചയത്തിൻ നിദാനം മന്ത്രാഠ്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ ബ്രഹ്മാവിൻ പൂർവനാം ആ പരമപുരുഷനും ജന്മദാതാക്കളാകും ശ്രീമാൻ മാരീചദാക്ഷായണികളിവർ വിധിക്കൊന്നു വിട്ടുള്ള പുത്രർ. ഈ ശ്ലോകം നമ്മൾ ശ്രദ്ധിക്കണം. പന്ത്രണ്ടായി പിരിഞ്ഞീടിന പെരിയ മഹാസഞ്ചയത്തിൻ നിദാനം. അപ്പൊ ഈ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ടെന്നാണ് പറയുന്നത്. ഈ വിശ്വാസമനുസരിച്ച്, ഈ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്ന് പറയും. ഈ മുപ്പത്തി മുക്കോടി എന്ന് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും മുപ്പത്തിമൂന്ന് കോടി ദേവതകളുണ്ട് എന്ന് വിചാരിക്കും. ഈ കോടി എന്നാൽ സംസ്കൃതത്തിലെ വാക്കിൻ്റെ അർത്ഥം എണ്ണം എന്നാണ്. മുപ്പത്തിമൂന്ന് കോടി എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് എണ്ണം ദൈവങ്ങൾ എന്ന് മാത്രമാണ്, ദേവതകൾ എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അതിൽ വരുന്ന പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് ആദിത്യന്മാർ, എട്ട് വസുക്കൾ, അപ്പോൾ പന്ത്രണ്ടും എട്ടും ഇരുപത്, പതിനൊന്ന് രുദ്രന്മാർ, ഇരുപതും പതിനൊന്നും മുപ്പത്തി ഒന്ന്, ഇന്ദ്രൻ പ്രജാപതി മുപ്പത്തിമൂന്ന്. ഇങ്ങനെയാണ് മുപ്പത്തി മുക്കോടി ദേവതകളുടെ എണ്ണം വരുന്നത്. അതിൽ ഈ ദേവവംശത്തിന്റെ പന്ത്രണ്ട് പിരിവിനെയാണ് പന്ത്രണ്ട് ആദിത്യന്മാരെന്ന് പറയുന്നത്. പന്ത്രണ്ട് സൂര്യന്മാരെന്നൊക്കെ പറയും, പന്ത്രണ്ട് ആദിത്യന്മാർ, പന്ത്രണ്ടായി പിരിഞ്ഞിരിക്കുന്ന ദേവവംശം എന്ന മഹസഞ്ചയത്തിൻ നിദാനം. അതൊരു മഹസഞ്ചയമാണ്, പ്രഭാപൂരമാണ്. മഹത്സഞ്ചയം, മഹത്ത്, മഹസഞ്ചയം അഹ എന്ന് പറഞ്ഞാൽ വളരെ ശോഭ നിറഞ്ഞ ദേവതകളുടെ കൂട്ടമാണ് ഈ പന്ത്രണ്ട് ദേവതകൾ. സൂര്യൻ അങ്ങനെയാണല്ലോ, പ്രഭ പ്രകാശത്തിന്റെ പ്രഭവമാണല്ലോ. ഏതായാലും പന്ത്രണ്ട് വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞിരിക്കുന്ന ദേവവംശത്തിന് നിദാനം കാരണക്കാരായിട്ടുള്ളവരും ആരെക്കുറിച്ചാണ് പറയുന്നത് നമുക്കറിയാം. മാരീച മഹർഷിയെയും ദാക്ഷായണി മാതാവിനെയും കശ്യപൻ മഹർഷിയെയും അതിഥി മാതാവിനെയും കുറിച്ച് പറയുകയാണ്. മന്ത്രാഠ്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ. അവിടെയും സംശയം വരാം. മന്ത്രാഠ്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ. നമ്മൾ പണ്ടൊക്കെ ഏത് ദേവന്മാർക്ക് പൂജ കൊടുത്താലും അത് അഗ്നിയിലേക്കാണ് സമർപ്പിക്കുക. അഗ്നി എല്ലാ ദേവന്മാർക്കും കൊണ്ട് കൊടുക്കും. ഞാൻ ഈ ഹവ്യവാഹൻ എന്ന് പറയുന്ന വാക്ക് വന്നപ്പോൾ അത് പറഞ്ഞതാണ്. നമ്മൾ ശിവന് പൂജ കൊടുത്താലും ബ്രഹ്മാവിന് പൂജ കൊടുത്താലും ശാസ്താവിന് പൂജ കൊടുത്താലും ഗണപതിക്ക് പൂജ കൊടുത്താലും ഏത് ദേവന്മാർക്ക് പൂജ കൊടുത്താലും ആ പൂജയുടെ ഒരു ഭാഗത്തിന് അവകാശി ദേവേന്ദ്രനാണ്. കാരണം ദേവന്മാരെയൊക്കെ സംരക്ഷിക്കുന്ന ദേവേന്ദ്രന് അതിലൊരു അവകാശമുണ്ട്. അപ്പോൾ മന്ത്രാഠ്യം, ശ്രേഷ്ഠമായ മന്ത്രങ്ങളാൽ നമ്മൾ പൂജ കൊടുക്കുമ്പോൾ ആ പൂജയുടെ ഹവ്യമേൽക്കുന്ന, ആ പൂജയുടെ ഹവസിൻ്റെ ഒരു ഭാഗം സ്വീകരിക്കുന്ന ജഗദധിപൻ, ആ ജഗദധിപൻ ദേവേന്ദ്രനാണ്. ദേവേന്ദ്രന്റെ മാതാപിതാക്കൾ. മനസ്സിലായല്ലോ? മന്ത്രാട്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ. ഇതിൽ ഈ ഇന്ദ്രന് വലിയ സ്ഥാനമാണെന്നുള്ളത്. ഇന്ദ്രൻ പ്രധാന ദേവനായിട്ട് അംഗീകരിക്കപ്പെട്ടിരുന്ന കാലമൊക്കെയാണ് കാളിദാസൻ ജീവിച്ചിരുന്ന കാലഘട്ടം എന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം. അഗ്നിയെയും ഇന്ദ്രനെയും പ്രകൃതി ശക്തികളെയൊക്കെ വലിയ ദേവന്മാരായിട്ട് കണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ മന്ത്രാഠ്യം ഹവ്യമേൽക്കുന്നൊരു ജഗദധിപൻ തൻ്റെ മാതാപിതാക്കൾ, ആ ജഗദധിപനായ ഇന്ദ്രന്റെ അച്ഛനും അമ്മയുമായിട്ടുള്ളവർ. തീർന്നില്ല. ബ്രഹ്മാവിൻ പൂർവനാം ആ പരമപുരുഷനും ജന്മദാതാക്കളാകും. ഇവിടെ ആണ് പലർക്കും സംശയം വരുന്നത്. ബ്രഹ്മാവിൻ പൂർവനാം ആ പരമപുരുഷൻ. വിഷ്ണു പുരാണം അനുസരിച്ച് മഹാവിഷ്ണുവാണ് ആദ്യമുണ്ടായത്. ഇപ്പൊ ശിവപുരാണം നോക്കുമ്പോൾ ശിവനാണ് പ്രധാനപ്പെട്ട ദേവൻ. ദേവി ഭാഗവതം നോക്കുമ്പോൾ ദേവിയാണ് പ്രധാനപ്പെട്ട ദേവത എന്നൊക്കെ നമ്മൾ പഠിക്കും. ഇവിടെ വിഷ്ണുപുരാണം അനുസരിച്ച് വിഷ്ണുവാണ് ആദ്യമുണ്ടായത്, പിന്നെ ബ്രഹ്മാവും ശിവനും ഒക്കെ ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മാവിന് മുമ്പുണ്ടായവൻ, ബ്രഹ്മാവിൻ പൂർവൻ, ബ്രഹ്മാവിന് മുമ്പ് ജനിച്ചവൻ വിഷ്ണു. ബ്രഹ്മാവിൻ പൂർവനാം ആ പരമപുരുഷൻ, ബ്രഹ്മാവിൻ്റെ പൂർവനായ മുൻപനായ പരമപുരുഷനായ മഹാവിഷ്ണുവിന് പോലും ജന്മദാതാക്കളാകും. മഹാവിഷ്ണുവിനെ പോലും ജനിപ്പിച്ചവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ വാമനാവതാരം, മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ വേണ്ടി മഹാവിഷ്ണു വാമനനായിട്ട് അവതരിച്ചത് അതിഥി മാതാവിൻ്റെ മകനായിട്ടാണ് പിറന്നത് മഹാവിഷ്ണു. അപ്പോൾ വിഷ്ണുവിൻ്റെ അമ്മ എന്ന് ആ അർത്ഥത്തിൽ പറയുന്നു. മഹാവിഷ്ണുവിന് പോലും ജൻ ജൻ മഹാവിഷ്ണു പോലും ജനിക്കാൻ കാരണക്കാരായിട്ടുള്ളവർ അതിഥി മാതാവിൻ്റെ ഉദരത്തിലാണ് ജനിച്ചത്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പൂർവനായ വിഷ്ണുവിന് പോലും ജന്മദാതാക്കളായ അച്ഛനും അമ്മയുമായ പിടികിട്ടിക്കാണമെന്ന് വിശ്വസിക്കുന്നു. ശ്രീമൻ മാരീച ദാക്ഷായണികളിവർ. ആ മാരീചനും ദാക്ഷായണിയുമാണ് ഇരിക്കുന്നത്. വിധിക്കൊന്നു വിട്ടുള്ള പുത്രർ, വിധിക്കൊന്നു വിട്ടുള്ള വിധാതാവെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിൻ്റെ പൗത്രരാണിവർ. ബ്രഹ്മാവിൻ്റെ പുത്രൻ ദക്ഷപ്രജാപതിയുടെ മകൻ ആണ് ഈ ഇരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ രണ്ടാമത്തെ തല അടുത്ത തലമുറയുടെ അടുത്ത തലമുറ, അതാണ് പൗത്രർ. അപ്പം വിധാതാവിൻ്റെ പുത്രർ, വിധിക്കൊന്നു വിട്ടുള്ള പുത്രർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ പൗത്രരാണ് ഈ ഇരിക്കുന്നത്. വിധാ വിധാതാവിൻ്റെ ചെറുമക്കളാണ് ഈ ഇരിക്കുന്നത് എന്ന് പറയുകയാണ് ഇവിടുത്തെ ആശയം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി ഇത് ആവർത്തിച്ച് കേട്ട് നോക്കുമ്പോൾ പിടികിട്ടും. ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ മതി. അവസാനത്തെ ലളിതമായ ശ്ലോകം. പുരന്തര സമൻ കാന്തൻ ജയന്ത സദൃശ്യൻ സുതൻ ചൊല്ലാമാശിസ്സു മറ്റെന്ത് പൗലോമീ തുല്യയാക നീ. പതിനഞ്ചാമത്തെ ശ്ലോകമാണ്. അപ്പോൾ രണ്ടുപേരും മാരീച മഹർഷിയുടെയും അതിഥി മാതാവിൻ്റെയും അടുത്തെത്തി. അപ്പോൾ മാരീചൻ ശകുന്തളയെ അനുഗ്രഹിക്കുകയാണ്. വത്സേ, പുരന്തര സമൻ കാന്തൻ, പുരന്തരൻ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ, നിന്റെ ഭർത്താവ് ദേവേന്ദ്രന് തുല്യനായിത്തീരും, ദേവേന്ദ്രനെ പോലെ മിടുക്കനായിത്തീരും. ജയന്ത സദൃശ്യൻ സുതൻ, ഈ നിൽക്കുന്ന മകൻ സർവദമനൻ ദേവേന്ദ്രന്റെ മകനാണ് ജയന്തൻ. ജയന്തനെ പോലെ കീർത്തിമാനാവും, ജയന്തന് തുല്യനാവും അവൻ. ചൊല്ലാം ആശിസ്സു മറ്റെന്ത്, ഇനി എന്ത് അനുഗ്രഹമാണ് ഞാൻ നിനക്ക് നൽകേണ്ടത്? പൗലോമി തുല്യയാകനി. പൗലോമി എന്ന് പറഞ്ഞാൽ ഇന്ദ്രാണിയാണ്, ദേവേന്ദ്രന്റെ ഭാര്യ. ഇന്ദ്രാണിക്ക് തുല്യയായി നീയും വാഴുക. അപ്പൊ നിന്റെ ഭർത്താവായ ദുഷ്യന്തൻ ദേവേന്ദ്രനെ പോലെ കീർത്തിമാനാവും, നിന്റെ മകൻ ദേവേന്ദ്രന്റെ മകനായ ജയന്തനെ പോലെ കീർത്തിമാനാവും, നീ ഇന്ദ്രാണിയെപ്പോലെ ദേവേന്ദ്രന്റെ ഭാര്യയായ പൗലോമി ഇന്ദ്രാണിയെപ്പോലെ കീർത്തിമതിയാകും. ഇത്രയും പറഞ്ഞിട്ട് അവരവിടെ ഇരിക്കുമ്പോൾ, അവർക്ക് ചുറ്റും ഇരിക്കുമ്പോൾ, മാരി മാരീച മഹർഷിയുടെ ഇരുവശത്തായിട്ട് ഇരിക്കുമ്പോൾ ഋതുയോഗം എന്ന് പറയുന്ന ശാകുന്തളം നാടകത്തിൽ നമുക്ക് പഠിക്കാനുള്ള ആ ഏഴാം അംഗത്തിലെ പാഠഭാഗം അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഇത്രയും ശ്ലോകങ്ങൾ ആവർത്തിച്ച് ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ വായിച്ചതും വാക്ക് മുറിച്ചു പറഞ്ഞതും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒന്നാമത്തെ ആ, വീഡിയോയിൽ നമ്പർ തന്നിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയായാലും ഇത് പഠിക്കണം. ഇത് പ്രയാസമാണ് പ്രയാസമാണെന്ന് ധാരാളം പേർ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ, ഈ ഒരു മൂന്ന് വീഡിയോ നിങ്ങൾക്കായിട്ട് തന്നത്. അപ്പോൾ നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക, അത് മാത്രമാണ് ആഗ്രഹം. നമുക്ക് കാണാം. നമസ്കാരം.